ലോകത്തൊരിടത്തും ഇല്ലാത്ത വിധത്തിലുള്ള ജാതിമത ചിന്തകളും മതങ്ങളുടെ മേൽക്കോയ്മകളും തീവ്രവാദ പ്രവർത്തനങ്ങളും വല്ലാതെ പെരുകിയിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. കേരളത്തിന്റെ മതേതര മൂല്യങ്ങളെ തകർത്തുകൊണ്ട് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും വംശഹത്യാ മുന്നറിയിപ്പുകളും മരണവാറണ്ടും നൽകിക്കൊണ്ട് ആപൽക്കരമായി വളർന്നു വന്ന POPULAR FRONT എന്ന ഇസ്ലാമിക ഭീകര സംഘടന കൊലപാതകവും വംശഹത്യ വെല്ലുവിളികളും 2047 മിഷനുമായി മുന്നേറുന്ന അത്യന്തം ഭീകരമായ ഒരു കാലഘട്ടമായിരുന്നു ചില വർഷങ്ങൾക്ക് പിറകിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ സമുദായ സമാഹരണം മറയാക്കിക്കൊണ്ട് തീവ്രവാദം, ഭീകരവാദം, അക്രമം, കൊലപാതകം എന്നിങ്ങനെ കടുത്ത ഭീകരാന്തരീക്ഷം സമൂഹത്തിൽ സൃഷ്ടിച്ചതിനാൽ 2022 സെപ്റ്റംബർ 28-ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം POPULAR FRONT of ഇന്ത്യയെ പൂട്ടിക്കെട്ടി നേതാക്കന്മാരെ എടുത്ത് അകത്തിടുകയായിരുന്നു. കേസിൽ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന NIA ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ ഇസ്ലാമിക ഭീകര സംഘടന കൊന്നുതള്ളാൻ സ്കെച്ചിട്ട് നിർത്തിയവരിൽ കേരളത്തിലെ ഒരു പ്രമുഖ മുൻ ജില്ലാ ജഡ്ജിയും രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരടക്കം 950 പേരുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയ വെളിപ്പെടുത്തലുകൾ അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്നവ തന്നെയാണ്. കേസിലെ മുഖ്യപ്രതിയായ സിറാജുദ്ദീൻ എന്ന കൊടും ഭീകരനിൽ നിന്ന് 240 പേരുകളടങ്ങിയ ഒരു ഹിറ്റ് ലിസ്റ്റും കേസിൽ മാപ്പുസാക്ഷിയായി മാറിയ മറ്റൊരു പ്രതിയിൽ നിന്ന് 232 പേരുകളടങ്ങിയ മറ്റൊരു ലിസ്റ്റും കേസിൽ പ്രതിയായ മറ്റൊരു തീവ്രവാദി അയ്യൂബിന്റെ വസതിയിൽ നിന്ന് 500 പേരുകളുടെ പട്ടികയുമാണ് കണ്ടെത്തിയത്. ഒളിവിൽ കഴിയുന്ന തീവ്രവാദി അബ്ദുൾ വഹാബിൽ നിന്ന് കണ്ടെത്തിയ രേഖയിലാണ് മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ 5 പ്രമുഖ ടാർഗറ്റുകൾ വ്യക്തമായിരിക്കുന്നത്. ആയുധ പരിശീലനം, കൊലപാതക ഗൂഢാലോചനകൾ, ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും NIA കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട്ടെ RSS പ്രവർത്തകനായിരുന്ന ശ്രീനിവാസനെ പട്ടാപ്പകൽ മേലാമുറി ജംഗ്ഷനിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ പാലക്കാട് സ്വദേശികളായ Muhammad Bilal, Riyasuddin, Ansar KP, Saheer KV എന്നീ 4 POPULAR FRONT ഭീകരരുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് NIA നടത്തിയ വാദപ്രതിവാദത്തിലാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഇത്തരത്തിലുള്ള ദൗത്യങ്ങളുടെ വിവരശേഖരണത്തിനായി പോപ്പുലർ ഫ്രണ്ടിന് ഒരു റിപ്പോർട്ടിംഗ് യൂണിറ്റ് തന്നെ പ്രവർത്തിച്ചിരുന്നു. ഇവർ എതിരാളികളായി കരുതുന്ന ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളിൽപ്പെട്ട ആളുകളെ ട്രാക്ക് ചെയ്യുകയും അവരെ കേന്ദ്രീകരിച്ചുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഭീകര സംഘടനയുടെ അജണ്ടകൾക്ക് അനുസൃതമായി അവരെ ഉന്മൂലനം ചെയ്യുവാനുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. ശ്രീനിവാസൻ വധവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് PFI രഹസ്യമാക്കി ഹിറ്റ് ലിസ്റ്റ് ചെയ്തിരുന്ന പേര് വിവര പട്ടിക പുറത്തു വന്നത്. ഇത്തരത്തിൽ പേര് വിവരങ്ങളും ടാർഗറ്റുകളും അടങ്ങിയ 8ഓളം രേഖകളുണ്ടെന്നാണ് NIA സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഇസ്ലാമിക ഭീകരതയെ വളർത്തി പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്ത് കീഴടക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ചും കൊന്നു തള്ളേണ്ട വ്യക്തികളെക്കുറിച്ചുമുള്ള വിശദമായ ഡാറ്റകൾ സൂക്ഷിക്കുന്നതിനപ്പുറത്ത് തങ്ങൾ റിക്രൂട്ട് ചെയ്തിറക്കിയ തീവ്രവാദികൾക്ക് ഇവർ ശരീരക്ഷമതാ വിദ്യാഭ്യാസവും ആയുധ പരിശീലനവും നൽകുന്നുണ്ടെന്നും എറണാകുളം ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസിൽ അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഭീകര പരിശീലന കേന്ദ്രമുണ്ടായിരുന്നുവെന്നും NIA report ചെയ്തിട്ടുണ്ട്. 2047 ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാനുള്ള ഊർജിതമായ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് മുന്നേറിയ POPULAR FRONT അതിനായി പുറത്തിറക്കിയ വിഷൻ 2047 എന്ന 6 പേജ് രേഖയെക്കുറിച്ചും 2022 ബീഹാറിലെ ഫുൽവാരി ഷെരീഫ് പോലീസ് സ്റ്റേഷനിൽ മുഹമ്മദ് ജമാലുദ്ദീൻ എന്നയാളെ പ്രതിയാക്കി രജിസ്റ്റർ ചെയ്ത ഒരു കേസിനെ കുറിച്ചും പരാമർശമുണ്ടായി. POPULAR FRONT എന്ന ഭീകര സംഘടന കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ബൃഹത്തായ പദ്ധതികളായിരുന്നു ആസൂത്രണം ചെയ്തിരുന്നതെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിശദമായി വാദം കേൾക്കുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തതിൽ നിന്ന് ജാമ്യാപേക്ഷയുമായി വന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്കെതിരെയുള്ള ആരോപണങ്ങൾ ശരിയാണെന്നും അത്യന്തം ഗൗരവമുള്ളതാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് ജാമ്യം തള്ളുകയാണ് ചെയ്തത്.